കല്യാണത്തിന്റെ ആഭാസങ്ങൾ വരുമ്പോൾ അതെല്ലാം അള്ളാന്റെ റസൂൽ വിലക്കിയതാ, അള്ളാന്റെ റസൂൽ അംഗീകരിക്കാത്തതാ. മഞ്ഞ കല്യാണം എന്ന് പറയുന്ന കല്യാണമുണ്ടല്ലോ, അള്ളാഹുവെ എന്തൊരു ഹറാമാണ് കാട്ടിക്കൂട്ടുന്നത്, എത്രയോ ധിക്കാരമാണ് മക്കളെ സഹോദരാ ചെയ്തു കൂട്ടുന്നത്. അള്ളാഹു തന്ന സമ്പത്ത് കൊണ്ട് അഹങ്കരിക്കല്ലേ മുഅ്മിനേ. കല്യാണത്തിന്റെ പേരിൽ എത്രയോ ലക്ഷങ്ങളാണ് നിങ്ങൾ ഫോട്ടോഗ്രാഫർക്കും വീഡിയോഗ്രാഫർക്കും കൊടുക്കുന്നത്. എത്രയോ ഹറാമുകളാ. ഗാനമേളയ്ക്ക് വേണ്ടി എത്രയാ ഉമ്മാ നിന്റെ വീട്ടിൽ നീ കൊടുക്കുന്നത്. നിനക്കൊരു മടിയില്ലല്ലോ, നിന്റെ അഹങ്കാരമല്ലേ, നീ അഹങ്കാരം കാട്ടിക്കൂട്ടുകയല്ലേ. അള്ളാഹുവിന്റെ ദീനിന്റെ വിധിവിലക്കുകളെ കാറ്റിൽ പറത്തിക്കൊണ്ട് ജീവിക്കുകയല്ലേ. അള്ളാഹുവിന്റെ ഹബീബ് പറഞ്ഞ സുന്നത്തുകൾ എങ്ങനെയാ? പള്ളിയിൽ വെച്ച് നിക്കാഹ് നടത്തണേ, ആ നിക്കാഹ് സുന്ദരമായ സുദൂരമായ മുഹൂർത്തത്തിലാകണേ. ഏതെങ്കിലും ഓഡിറ്റോറിയത്തിൽ കൊണ്ടുപോയി വെച്ചിട്ട് അവരെ സൗകര്യത്തിനനുസരിച്ചു കൊണ്ടല്ലോ രാത്രിയുടെ 12 മണി 2 മണി വരെ നീണ്ടു നിൽക്കുന്ന ഗാനമേളയാ. അള്ളാഹുവേ, എന്തൊരു അദാബാ, എന്തൊരു അക്രമമാ കാട്ടിക്കൂട്ടുന്നത്. ആരോട് പറയാനാ? പള്ളിക്കമ്മിറ്റിയോട് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അവർക്ക് ചങ്കൂറ്റത്തോട് തീരുമാനമെടുക്കാൻ സാധിക്കുമോ? അങ്ങനെ തീരുമാനമെടുത്താ പിന്നെ മഹല്ലില് പ്രശ്നമാണല്ലോ. ഉസ്താദെങ്ങാനും പറഞ്ഞാ പിന്നെ ഉസ്താദിന്റെ ജോലി പോക്കാ. അതുകൊണ്ട് പേടിച്ചിട്ടല്ല മുഅ്മിനീങ്ങളെ, ഞാൻ പറയാറുണ്ട്, പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ജോലി ഒരു പ്രശ്നമല്ല മുഅ്മിനേ. അള്ളാഹുവിന്റെ ദീനൊരിക്കലും അനുവദിച്ചിട്ടില്ല, ദീനൊരിക്കലും അനുവദിച്ച് നൽകിയതല്ല. വിവാഹത്തിന്റെ സുദിനത്തിൽ ഹറാമുകളുണ്ടല്ലോ, കൂടിക്കുഴലുകളും ഗാനമേളയും ഡാൻസുമെല്ലാം. അതിന്റെ പേരിൽ കാട്ടിക്കൂട്ടുന്ന ലക്ഷക്കണക്കിന് രൂപകൾ നീ ആരുടെ മാർഗത്തിലാ ചിലവഴിക്കുന്നത്? ഈ ചിലവഴിക്കുന്ന ഓരോ പൈസയ്ക്കും ഉമ്മാ നീ പറഞ്ഞു കൊടുക്കണേ പെങ്ങളെ, നിന്റെ ഭർത്താവിനോട് പറയണം, നമ്മുടെ മകന്റെ കല്യാണമുണ്ടല്ലോ, നമ്മുടെ മകന്റെ കല്യാണമുണ്ടല്ലോ, നമ്മുടെ പൊന്നു മകന്റെ കല്യാണം സുന്ദരമായിക്കൊണ്ട് പള്ളിയിൽ അവർ നിക്കാഹ് നടക്കണം. ഒരുപാട് ഹറാമുകളെല്ലാം നടന്നുകൊണ്ടിരിക്കുന്ന കാലഘട്ടമല്ലേ. നമ്മുടെ മകന്റെ മകളുടെ കല്യാണത്തിൽ ഹറാമ് പാടില്ല, ഹറാമില്ലാത്ത കല്യാണമായിരിക്കണം. ആളുകളെ ക്ഷണിച്ചോ മുഅ്മിനെ, ഭക്ഷണമുണ്ടാക്കി കൊടുത്തോ, അതിനൊന്നും വിരോധമില്ല മുഅ്മിനേ. അതല്ലാതെ കോപ്രായങ്ങൾ കാട്ടാൻ, തോന്നിവാസങ്ങൾ കാട്ടാൻ, ഹറാമുകൾ കാട്ടാൻ വിശുദ്ധ ഇസ്ലാം അനുവദിക്കുന്നില്ല. അല്ലാ അല്ലോ, ഓരോ ദിവസം ചെല്ലുന്തോറും കൂടി കൂടി വരികയാ. എത്ര പറഞ്ഞാലും ആരും അംഗീകരിക്കുന്നില്ല. പുതിയ ആപ്പിള ഇറങ്ങുമ്പോ അല്ലാഹുവേ എന്തൊരത്ഭുതമാ, ചെറുക്കന്റെ വാഹനത്തിന്റെ പിന്നാലെ എന്തൊരത്ഭുതത്തോടു കൂടിയാ മഴുത്തിൽ മാലയിട്ടിരിക്കുകയാ. ക്രിസ്ത്യാനികൾ ധരിക്കുന്ന മാലയാണ് ഇട്ടിരിക്കുന്നത്. എല്ലാവരും കറുത്ത ഡ്രസ്സിട്ട് എന്തോ മരണ വീട്ടിലേക്ക് പോകുന്നത് പോലെ, എന്തോ ദുഃഖത്തിന്റെ അവസ്ഥയിലേക്കാ പോകുന്നത്. അതുപോലെ ചെക്കന്മാര് തുറന്ന ജീപ്പിലങ്ങ് പോവുകയാ. പിറ്റേ വെള്ളിയാഴ്ച കയറിയിട്ട് ഞാൻ പറഞ്ഞതാ, ഇത് പാടില്ല, ഹറാമാണ് കേട്ടോ.
അള്ളാന്റെ റസൂലിന് ഇഷ്ടപ്പെട്ടതല്ല. അത് ഏത് കൊലകൊമ്പനായിരുന്നോട്ടെ, തറവാട്ടിൽ പിറന്നവനായിരുന്നോട്ടെ, പറയാനുള്ളത് പറയൽ എന്റെ ബാധ്യതയാ. ഞാൻ പഠിച്ചത് അള്ളാഹുവിന്റെ ദീനാ. അതുകൊണ്ട് മുഅ്മിനെ, ചിലവാക്കുന്ന ഓരോ സമ്പത്തിനും എന്റെ ഉമ്മ പാതിരാത്രി കേട്ടോ, എന്റെ ഉപ്പാ, ഈ കല്യാണത്തിന്റെ പേരിലുള്ള അനാചാരങ്ങൾ ഒഴിവാക്കണേ, കല്യാണത്തിന്റെ പേരിലുള്ള ആഭാസങ്ങൾ ഒഴിവാക്കണേ.
കണ്ണൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിലെ അഞ്ച് കണ്ടി പ്രദേശത്ത് നടന്ന കല്യാണം വൻ വിവാദമായിരിക്കുകയാണ്. കല്യാണമാണോ പേക്കൂത്താണോ എന്ന് തിരിച്ചറിയാൻ സാധിക്കാത്ത വിധത്തിലായിരുന്നു വരന്റെ കടന്നുവരവ്.
അള്ളാഹുവേ, സമുദായത്തിന്റെ പോക്കെങ്ങോട്ടാ? ഏറ്റവും അനുഗ്രഹീതമായൊരു കർമ്മമാകുന്ന നിക്കാഹ് നടക്കുമ്പോ അള്ളാഹുവേ, അത് വളരെയധികം ചിട്ടയോടുകൂടി ഇസ്ലാമികമായി നടത്തേണ്ട ഒന്നാണല്ലോ. എന്നാൽ കഴിഞ്ഞ ദിവസം കണ്ണൂർ ജില്ലയിൽ അരങ്ങേറിയ ഒരു വിവാഹത്തിന്റെ സുദിനം, ഒരു വിവാഹത്തിന്റെ സദസ്സ്, ആ വിവാഹത്തിന്റെ സദസ്സിലേക്ക് പുതിയാപ്പിളയെ കൊണ്ടുവരുന്നത് കണ്ടപ്പോ സത്യത്തിൽ അല്ലാ, ഈമാനുള്ളവർ ഞെട്ടിത്തരിച്ചു പോയില്ല മുഅ്മിനീങ്ങളെ. ഒരുപാട് പേക്കൂത്തുകൾ ഇന്ന് കല്യാണത്തിന്റെ പേരിൽ നടക്കുന്നുണ്ട്, ഒരുപാട് മുസ്ലിം സമുദായം സംഘടിപ്പിക്കുന്നുണ്ട്, പങ്കെടുക്കുന്നുണ്ട്. പക്ഷേ ഇതുപോലൊരു വരവ് ലോകത്താദ്യമായിട്ടായിരിക്കുമല്ലോ. ഏറ്റവും സുന്ദരമായിരിക്കേണ്ട, ദുആ ചെയ്തുകൊണ്ടിറങ്ങേണ്ട സദസ്സില് അള്ളാഹുവെ, ഒരു ശവപ്പെട്ടിയിൽ കുറെ ചെറുപ്പക്കാരാ പുതിയാപ്പിളയെ കയറ്റിക്കൊണ്ട് നടന്നുകൊണ്ട് പോവുകയാ, ചുമന്നുകൊണ്ട് പോവുകയാ. അല്ലാ അല്ലാ, ഇന്ന് വാട്സപ്പ് തുറന്ന, ഫേസ്ബുക്ക് തുറന്ന, സോഷ്യൽ മീഡിയകൾ മുഴുവനും ചർച്ചയാ മുസ്ലിം സമുദായത്തിന്റെ കല്യാണങ്ങളെ കുറിച്ച്. എങ്ങനെയുള്ള കല്യാണം, ആഭാസത്തരങ്ങൾ നിറഞ്ഞ പേക്കൂത്തുകൾ നിറഞ്ഞ കല്യാണങ്ങളുണ്ടല്ലോ. അല്ലാഹുവേ, എത്രയോ വാഴുകൾ നടത്തിയിട്ടുണ്ട് ഇതിനെതിരെ, എത്രയോ പ്രഭാഷകന്മാര് പ്രഭാഷണം നടത്തിയിട്ടുണ്ട്. എന്നിട്ടും എന്തേ ചെറുപ്പക്കാരാ, എന്തേ മുസ്ലിം സമുദായമേ നിങ്ങളൊന്നും മാറാത്തത്? ഇത്തരം ആഭാസങ്ങളിൽ നിന്ന് വിട്ടു നിൽക്കാത്തതെന്താ? ഇതിനോട് രാജിയാകാത്തതെന്താ? അള്ളാഹുവിന്റെ ഒരുപാട് അദാബുകൾ ഭൂമിയിലേക്ക് ഇറങ്ങിയിട്ടില്ലേ? അള്ളാഹുവേ, കുറെ നാളുകൾക്ക് മുമ്പല്ലേ പ്രളയം വന്ന് കേരളത്തെ മുച്ചൂടും നശിപ്പിച്ചത്? എന്നിട്ടും എന്തേ എന്റെ പ്രിയപ്പെട്ടവരെ ഇനിയും പ്രളയത്തിന് വേണ്ടി കാത്തു നിൽക്കുകയാണോ? ഇനിയും അദാബുകൾ ഇറങ്ങാൻ നിങ്ങൾ കാരണക്കാരനാവുകയാണോ? അതുകൊണ്ട് നിർത്തണേ എന്റെ ചെറുപ്പക്കാരാ, എന്റെ സഹോദരന്മാരെ, ഈ ഒരു ആഭാസത്തരത്തിന് അവസാനം കുറിക്കണേ ചെറുപ്പക്കാരാ.
കല്യാണ സംഘത്തിനെതിരെ വ്യാപകമായ വിമർശനമാണ് നവമാധ്യമങ്ങളിൽ ഉയർന്നു വരുന്നത്. സമൂഹം പുണ്യമാണെന്ന് കരുതപ്പെട്ടിരുന്ന കല്യാണ ആഘോഷങ്ങളെയാണ് ഇത്തരക്കാർ പേക്കൂത്തുകളാക്കി മാറ്റുന്നത്.
ഒരിക്കലും നമ്മുടെ മഹലിൽ അത് നടത്തല്ല.
അങ്ങനെ നടത്തിയ നിന്റെ മകളുടെ ജീവിതം കുട്ടിച്ചോറാണ് മുഅ്മിനേ, നിന്റെ മകന്റെ ജീവിതം കുട്ടിച്ചോറാ. കല്യാണം കഴിഞ്ഞ് രണ്ടോ മൂന്നോ ദിവസം കഴിയുമ്പോ, ഒരാഴ്ച കഴിയുമ്പോ പ്രശ്നങ്ങളാ, പ്രതിസന്ധികളാ, നൊമ്പരങ്ങളാ. ചെക്കനും പെണ്ണും തമ്മിൽ കൂടുന്നില്ല, യോജിക്കാൻ സാധ്യമല്ല. എന്താണ് ഹറാമാണ് ചെയ്തത്? ഉസ്താദിനെ ധിക്കരിച്ചുകൊണ്ട് ഉസ്താദ് പറയട്ടെ, അവർക്ക് ഞങ്ങൾ ചെലവ് കൊടുക്കുന്നതാ, ശമ്പളം കൊടുക്കുന്നുണ്ട് എന്തെല്ലാം പറഞ്ഞാൽ ഞങ്ങൾ അത് അംഗീകരിക്കുന്നില്ല. വേണമെങ്കിൽ പള്ളിയുടെ മൂലയിൽ കയറി നിസ്കരിച്ചിട്ട് റൂമിൽ വന്ന് കിടന്നാ മതി, ആരും ഞങ്ങളെ പഠിപ്പിക്കാൻ വരണ്ട എന്ന ഭാവമാണെങ്കിൽ അല്ലാഹുവേ, നാളെ പടച്ച റബ്ബിന്റെ കോടതിയിലേക്ക് കടന്നു ചെല്ലതാണ് മുഅ്മിനീങ്ങളെ. അള്ളാന്റെ കോടതിയിലേക്ക് കടന്നു ചെല്ലണ്ടേ? ആ കോടതിയിലേക്ക് അങ്ങോട്ട് ചെല്ലുമ്പോ അള്ളാഹു ചോദിക്കുകയാ, നാല് ചോദ്യങ്ങൾക്ക് വ്യക്തമായ മറുപടി നൽകേണ്ടി വരും മുഅ്മിനീങ്ങളെ. നാലും വിശദീകരിക്കാൻ സമയമില്ല, ഒന്ന് മാത്രം പറയട്ടെ. മിൻ ഐന ഇക്തസബഹു വഫീമാ അൻഫഖ വഫീമാ അൻഫഖ, മിൻ ഐന ഇക്തസബഹു വഫീമാ അൻഫഖ. നീ എവിടെ നിന്നാണടാ ചെലവഴിച്ചത്? ഹറാമിലൂടെയാണോ? മറ്റുള്ളവരെ ചവിട്ടി താഴ്ത്തിക്കൊണ്ട് കച്ചവടം നടത്തിയവനാണോ? മറ്റുള്ളവരെ വഞ്ചിച്ചുകൊണ്ട് കച്ചവടം നടത്തിയവനാണോ? പലിശയിലൂടെ സമ്പാദിച്ചവനാണോ? ഹറാമിലൂടെ സമ്പാദിച്ചവനാണോ? മിൻ ഐന ഇക്തസബ വഫീമാ അൻഫഖ. പണത്തിന്റെ പറുദീസയിൽ ജീവിക്കുമ്പോ എനിക്ക് സമ്പത്തുണ്ട്, ആര് പറഞ്ഞാലും എനിക്ക് പ്രശ്നമല്ല, ഞാൻ എന്റെ മകളുടെ കല്യാണം 3-4 ദിവസവും നടത്തും, അതിനകത്ത് ഗാനമേലുണ്ടാകും, കുറെയൊക്കെ ഉണ്ടാകും, ഒരുപാട് ഹറാമുകൾ ഉണ്ടാകും, വീഡിയോ ഉണ്ടാകും, ഏത് തമ്പുരാൻ പറഞ്ഞാലും അംഗീകരിക്കില്ലെന്ന് പറഞ്ഞുകൊണ്ട് അല്ലാ അല്ലാ ധിക്കരിച്ചുകൊണ്ട് ജീവിക്കുന്ന മുഅ്മിനെ പറയാതിരിക്കാൻ നിർവാഹമില്ല. അവസരം കിട്ടുമ്പോൾ പറയണ്ട മുഅ്മിനീങ്ങളെ, അള്ളാന്റെ റസൂലിന്റെ സുന്നത്തിനെ കുറിച്ച്, സ്നേഹത്തെ കുറിച്ച് പറയുന്ന സദസ്സല്ലേ? ഇതെവിടത്തെ സുന്നത്താ? എവിടത്തെ ചര്യയാ? അള്ളാന്റെ റസൂലിന്റെ ജീവിതത്തിൽ ഇത്തരമൊരു ചര്യ ഉണ്ടായിരുന്നോ? അവരെ സച്ചരിതരായ സ്വഹാബത്തിന്റെ ജീവിതത്തിൽ ചര്യ ഉണ്ടായിരുന്നോ? അതുകൊണ്ട് മുഅ്മിനെ, സമ്പത്തുണ്ടെങ്കിൽ പാവപ്പെട്ടവർക്ക് കൊടുക്ക്. പട്ടിണി പാവങ്ങളുണ്ട്, രോഗം കൊണ്ട് വലയുന്നവരുണ്ട്, കിടക്കാൻ കിടപ്പാളമില്ലാതെ, കേറിക്കിടക്കാൻ ഒരു കൂരയില്ലാതെ ജീവിതത്തിന്റെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ പ്രയാസപ്പെടുന്ന പാവപ്പെട്ടവരുണ്ടല്ലോ. അതുകൊണ്ട് സമ്പത്തിന്റെ പറുദീസ ഇന്ന് കളിക്കല്ലേ. അല്ലാഹു പരീക്ഷിക്കും മുഅ്മിനെ, പരീക്ഷിക്കും, സംശയമില്ല. മാത്രമല്ല, നാളെ പടച്ചറബിന്റെ കോടതിയിലേക്ക് കടന്നു ചെല്ലുമ്പോ എവിടെയാണോ ചെലവഴിച്ചത്? നിന്റെ മകളുടെ കല്യാണത്തിന് നിനക്ക് ആ പൈസ കൊണ്ട് 2-3 ലക്ഷം രൂപ മുടക്കി വീഡിയോഗ്രാഫർ വിളിച്ചില്ലേ? മഞ്ഞ കല്യാണം നടത്തിയില്ലേ? അതുപോലെ ബ്യൂട്ടി പാർലറിൽ കൊണ്ടുപോയി സുന്ദരിയാക്കിയില്ലേ? ആ പൈസയെല്ലാം കൊണ്ടുകൊണ്ട് നിന്റെ പാവപ്പെട്ട ഒരു മകളെ വിവാഹം കഴിച്ചു വിടാൻ പാടില്ലായിരുന്ന? നിന്റെ വീടിന്റെ തൊട്ടയൽവക്കത്ത് വിവാഹപ്രായം കഴിഞ്ഞിട്ട് അല്ലാഹുവേ വിവാഹമെന്ന സ്വപ്നത്തെക്കുറിച്ച് ആലോചിക്കാൻ പോലും സാധ്യമാകാതെ അല്ലാഹുവേ ആ ഒരു ജീവിതത്തിന് വേണ്ടി കൊതിച്ചു കൊണ്ടിരിക്കുന്ന എത്രയോ പെങ്ങന്മാർ നമ്മുടെ മഹല്ലിലുണ്ട് മുഅ്മിനീങ്ങളെ. ഒരുപാട് ആളുകളുണ്ടല്ലോ, അവരെ ഒന്ന് സഹായിക്കാൻ പാടില്ലേ? നിന്റെ മകളുടെ വിവാഹത്തിൽ നിന്ന് ഒരു പാവപ്പെട്ടവന്റെ വിവാഹം കഴിച്ചു കൊടുത്ത ഒരു മകളുടെ വിവാഹം കഴിച്ചു കൊടുത്ത ആ ഉമ്മാന്റെ കണ്ണീര് നിലക്കില്ലേ മുഅ്മിനെ, ആ ഉപ്പാന്റെ നെടുവീർപ്പ് നിലക്കില്ലേ മുഅ്മിനീങ്ങളെ. അതുകൊണ്ട് എന്റെ ശബ്ദം ശ്രവിക്കുന്ന ഉമ്മ തീരുമാനമെടുത്തോ, നിന്റെ മകളുടെ മകന്റെ വിവാഹത്തില് ഒരിക്കലും ഹറാം കൂടിക്കലരല്ല. മാതൃകാപരമായ കല്യാണമായിരിക്കും. ചിലപ്പോ ഒരുപക്ഷെ നിന്നെ കളിയാക്കിയേക്കാം, ഞങ്ങളുടെ കല്യാണം 3 പോത്തിനടത്താൻ നടത്തിയത്, ഒരുപാട് ഗാനമേള ട്രൂപ്പുകൾ ഉണ്ടായിരുന്നു, ഒരുപാട് ഒരുപാട് ഹറാമുകൾ ഉണ്ടായി, നിന്റെ കല്യാണത്തിനൊന്നും ഉണ്ടായില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് നിന്നെ പരിഹസിച്ചേക്കാം. ഉമ്മ കാര്യമാക്കണ്ട, കാര്യമാക്കണ്ട. കാരണം നിന്റെ മകളുടെ ജീവിതമാ വലുത്, നിന്റെ മകന്റെ ജീവിതമാ വലുത്. മാത്രമല്ല പടച്ച റബ്ബിന്റെ കോടതിയിൽ ചെന്ന ആരെങ്കിലും നിന്നെ സഹായിക്കാനുണ്ടാകുമോ? വഫീമാ അൻഫഖാ, എവിടെയാണ് ഉമ്മാ ചിലവഴിച്ചത്, എവിടെയാണ് ഉപ്പാ ചിലവഴിച്ചത്? നിന്റെ സമ്പത്ത് ആർക്കാ നീ കൊണ്ടുപോയി കൊടുത്തത്? നിന്റെ വീട്ടിന്റെ ഉമ്മറത്തിലേക്ക് പാവപ്പെട്ട ഒരുപാട് ആളുകൾ കടന്നു വന്നതാ, അവരെയെല്ലാം കല്ലെറിഞ്ഞുകൊണ്ട് ഓടിച്ചതാണല്ലോ. എന്നാൽ മകളുടെ മകന്റെ വിവാഹത്തിന് ലക്ഷങ്ങൾ പൊടിക്കാനൊരു മടിയില്ല. അതുപോലെ പള്ളിയാകുന്ന പള്ളികൾ നിർമ്മിക്കാൻ വരുമ്പോ സാറേ ഇവിടെ കാശില്ല കേട്ടോ, കച്ചവടം നഷ്ടത്തിലാ, സമ്പത്തില്ല, കടത്തിലാ, വണ്ടി ഓടുന്നില്ല, കച്ചവടം വലിയ GST വന്നതിന് ശേഷം വല്ലാത്ത നഷ്ടമാ, പുതിയ ഗവൺമെന്റ് വന്നതിന് ശേഷം വല്ലാത്ത നഷ്ടമാ. എന്നാൽ എന്റെ ഉമ്മ ഉപ്പാ നിന്റെ മകളുടെ കല്യാണം നടത്താൻ നിനക്കൊരു GST ഇല്ലല്ലോ, പുതിയ ഭരണകൂടം വന്നതിന്റെ പേരിൽ നിനക്കൊന്നും സംഭവിക്കുന്നില്ലല്ലോ. എന്നാൽ പള്ളിക്ക് വേണ്ടി ചോദിക്കുമ്പോ, അള്ളാഹുവിന്റെ പള്ളിക്ക് വേണ്ടി, അള്ളാഹുവിന്റെ മദ്രസകൾക്ക് വേണ്ടി, അള്ളാഹുവിന്റെ ദീനീ പ്രസ്ഥാനങ്ങൾക്ക് വേണ്ടി പാവപ്പെട്ടവരെ സഹായിക്കാൻ വേണ്ടി ചോദിക്കുമ്പോ വല്ലാത്ത മടിയാണുകല്ലേ. എന്നാ നാളെ പടച്ച റബ്ബിന്റെ മുന്നിലേക്ക് ചോദിക്കുമ്പോ ഓരോ പൈസയ്ക്കും അക്കമിട്ടുകൊണ്ട് മറുപടി പറയണം മുഅ്മിനേ. ഫീമാ അൻഫഖ, നീ എവിടെയാടാ ചെലവഴിച്ചത്? നിനക്ക് ഞാൻ തന്നു, ശരിയാ, നീ ചിലപ്പോ അധ്വാനിച്ചിട്ടുണ്ടാകും, ശരിയാ, പക്ഷേ ഇത് ചെലവഴിക്കാൻ ഒരു മാർഗം കൂടി ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. തോന്നിവാസം ചെയ്യാനല്ല, മഞ്ഞക്കല്യാണം നടത്താനല്ല, ഗാനമേള നടത്താനല്ല, സമ്പത്ത് മോശമായ രീതിയിൽ ചെലവഴിക്കാൻ തന്നതല്ല. അത് 2.5% പാവപ്പെട്ടവന്റെ ഓഹരി അത് കൊടുക്കണം. അതോടൊപ്പം പട്ടിണി പാവങ്ങൾ, ജീവിതത്തിന്റെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ പ്രയാസപ്പെടുന്ന നൂറുകണക്കിന് മുഅ്മിനീങ്ങൾ നമ്മുടെ മഹല്ലിലുണ്ടാകും, അവർക്ക് കൊടുക്കണം മുഅ്മിനീങ്ങളെ. അതുപോലെ വിധവകളുണ്ടാകും, അവരെ സഹായിക്കണം. ഒരു നേരത്തെ മരുന്നിന് വകയില്ലാതെ കഷ്ടപ്പെടുന്നവരുണ്ടാകും, ക്യാൻസർ പിടിപെട്ട് മാറാ രോഗങ്ങൾ പിടിപെട്ടുകൊണ്ട് ചികിത്സയിൽ കഴിയുന്നവർ, അവർക്ക് കൊടുക്കും മുഅ്മിനേ. അതല്ലാതെ തോന്നിവാസങ്ങൾ ചെയ്താൽ നാളെ റബ്ബിന്റെ മുന്നിൽ കയ്യും കെട്ടി നോക്കി നിന്നുകൊണ്ട് മറുപടി പറയാൻ ഒന്നുമില്ലാതെ കത്തിയാളുന്ന നരകത്തിലേക്ക് വലിച്ചെറിയും. അല്ലാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. അതുകൊണ്ട് ഈ പാതിരാത്രിയിൽ എന്റെ ശബ്ദം ശ്രവിക്കുന്ന സഹോദരി സഹോദരന്മാരോട് ഒരു തീരുമാനമെടുത്തോ, എന്റെ മകളുടെ കല്യാണം എന്റെ മകന്റെ കല്യാണത്തിൽ ഞാൻ സ്നേഹിക്കുന്നത് എന്റെ പ്രവാചകരെയാ, എന്റെ ഹബീബ്, എന്റെ ചങ്കിലെ ചോര, കരളിന്റെ തുടിപ്പ്, ലോകത്തിന്റെ നായകൻ നബി മുഹമ്മദ് മുസ്തഫ. ആ നബി തങ്ങളുടെ ചര്യയ്ക്ക് വിപരീതമായി ഒന്നും എന്റെ മകന്റെ കല്യാണത്തിനുണ്ടാകില്ല. രണ്ടോ മൂന്നോ പോത്തെറുത്തോ കുഴപ്പമില്ല, പാവപ്പെട്ടവർക്ക് ഭക്ഷണം കൊടുക്കാനാണല്ലോ, നല്ല കാര്യമാ. പക്ഷേ അതിന്റെ പേരിൽ ഹറാമുകൾ ചെയ്യരുത്. ചെയ്താൽ അള്ളാഹു പരീക്ഷിക്കും. പ്രളയം വന്നല്ലോ, പ്രളയം വന്നപ്പോ എല്ലാവരും വല്ലാതെ ബുദ്ധിമുട്ടിലായി. എല്ലാവരും അല്ലാഹ് പടച്ചവരെ എന്തൊരവസ്ഥയാ. പള്ളിയിലേക്ക് കയറി വന്നിട്ട് ഉസ്താദെ ഇതെന്തായി കാണുന്നേ, പടച്ചോരെ പേടിയാകുന്നു എന്ന് പറഞ്ഞു. പക്ഷേ പ്രളയമങ്ങ് അവസാനിച്ചപ്പോ വീണ്ടും താന്തോന്നിത്തരങ്ങളിലേക്ക്, തോന്നിവാസങ്ങളിലേക്ക്, ഹറാമുകളിലേക്ക് പോയാൽ റബ്ബടുത്ത പരീക്ഷണമെങ്ങാനും നൽകിയാൽ താങ്ങാൻ കഴിയില്ല മുഅ്മിനെ. അള്ളാഹു ശിക്ഷിച്ചതായ ചരിത്രങ്ങൾ നമുക്ക് ഒരുപാട് പറയാനുണ്ട്. അതുകൊണ്ട് എന്റെ ശബ്ദം ശ്രവിക്കുന്ന സഹോദരി സഹോദരന്മാരുടെ അടിവരയിട്ടുകൊണ്ട് പറയുകയാ, കല്യാണത്തിന്റെ പേരിൽ നടക്കുന്ന സകല തിന്മകളും ഈ മഹല്ല് ഇൻഷാ അല്ലാഹ് പൂർണ്ണമായി മുക്തമായിരിക്കണം. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ, മനസ്സിലാക്കാനുള്ള കഴിവ് നൽകുമാറാകട്ടെ. നന്മയെ നന്മയായി മനസ്സിലാക്കി തിന്മയെ തിന്മയാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് കാലത്തിന്റെ ചവിട്ടുകൊട്ടയിലേക്ക് വലിച്ചെറിയാൻ നാഥനായ റബ്ബ് തൗഫീഖ് നൽകുമാറാകട്ടെ. അതുകൊണ്ട് മുഅ്മിനീങ്ങൾ അള്ളാഹുവിന്റെ റസൂലിന്റെ ചര്യയെ പിൻപറ്റണം. വമൻ യുതിഇല്ലാഹ വറസൂല, അള്ളാഹിനെ ആര് വഴിപ്പെടുന്നുണ്ടോ, അള്ളാഹുവിന്റെ ഹബീബിനെ ആര് വഴിപ്പെടുന്നുണ്ടോ, അള്ളാഹിന്റെ റസൂലിന്റെ ചര്യകളെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്നുണ്ടോ, ഫഉലായിക മഅല്ലദീന അൻഅമ അല്ലാഹു അലൈഹിം മിനൻ നബിയ്യീന വസ്സുദ്ദീഖീന വശുഹദാഇ വസ്സാലിഹീൻ വഹസുന ഉലൈക റഫീഖാ. അത്തരത്തിലുള്ള ആളുകൾ അള്ളാഹിനെ വഴിപ്പെട്ട് ജീവിക്കുന്നവരുണ്ടല്ലോ, അള്ളാഹിനെ സ്നേഹിച്ചുകൊണ്ട്, അള്ളാഹിന്റെ റസൂലിനെ സ്നേഹിച്ചുകൊണ്ട് ജീവിക്കുന്നവർ നാളെ അള്ളാഹുവിന്റെ സ്വർഗത്തിന്റെ സോപാനത്തില് ഉന്നതരായ അമ്പിയാക്കന്മാരോടൊപ്പമാ, ഉന്നതരായ ദീനിനു വേണ്ടി രക്തസാക്ഷിത്വം വരിച്ച മഹാനായ സ്വഹാബക്കളുണ്ടല്ലോ, മഹാരഥന്മാരായ ഹംസ റളിയല്ലാഹു അൻഹുവിനെ പോലെയുള്ള, സുമയ്യ ബീവി റളിയല്ലാഹു അൻഹയെ പോലെയുള്ള രണാങ്കണത്തിൽ രക്തസാക്ഷിത്വം വരിച്ച, ദീനിനു വേണ്ടി രക്തസാക്ഷിത്വം വരിച്ചവരുണ്ടല്ലോ, അവരോടൊപ്പം നാളെ സ്വർഗത്തിലേക്ക് പോകാം. ഫഉലൈക മഅല്ലദീന അൻഅമ അല്ലാഹു അലൈഹിം മിനൻ നബിയ്യീന വസ്സുദ്ദീഖീന വശുഹദാ വഹസുന ഉലൈക റഫീഖാ. സച്ചരിതരോടൊപ്പം സ്വർഗത്തിൽ പോകണോ? അള്ളാഹിനെ വഴിപ്പെട്ടേ മതിയാകൂ, നിസ്കരിച്ചേ മതിയാകൂ. കൃത്യമായി തോന്നുമോ നിസ്കരിച്ചാ പോരാ. അതുപോലെ ഖുർആൻ ഓതണം, ദിക്റുകൾ ചെല്ലണം, മദ്ഹ് ചെയ്യണം, അള്ളാഹിന്റെ റസൂലിനെ പുകഴ്ത്തണം, വിശുദ്ധ ഖുർആൻ ധാരാളം ഓതണം. മുഅ്മിനീങ്ങളെ, നന്മയാണ് പ്രവർത്തനങ്ങളെല്ലാം പിൻപറ്റിക്കൊണ്ട് ജീവിക്കണം. തിന്മയോട് രാജിയാകണേ, കള്ളിനോടും പെണ്ണിനോടും കഞ്ചാവിനോടും പലിശയോടും രാജിയാകണം. അതൊരിക്കലും ജീവിതത്തിൽ ഉണ്ടാകല്ല. അല്ലാഹുവേ, ഒരുപാട് പറയാനുണ്ട്, അതിലേക്ക് ഞാൻ പോകുന്നില്ല മുഅ്മിനീങ്ങളെ. അതുകൊണ്ട് അള്ളാഹുവിന്റെ സ്വർഗത്തിൽ പോകണോ? തൗബ റളിയല്ലാഹു അൻഹു കൊതിച്ച അള്ളാഹുവിന്റെ റസൂലിനോടൊപ്പമുള്ള സ്വർഗത്തിലേക്ക് പോകണോ? അള്ളാഹിനെ വഴിപ്പെട്ടോ? അള്ളാഹിന്റെ റസൂലിനെ വഴിപ്പെട്ടോ മുഅ്മിനീങ്ങളെ? അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ.
വൈവിധ്യങ്ങൾ നിറഞ്ഞ ഇത്തരം മതപ്രസംഗങ്ങൾ യൂട്യൂബിലൂടെ നിങ്ങൾക്ക് ലഭിക്കാൻ ന്യൂസിലാൻഡ് ഓഡിയോസിന്റെ ഇസ്ലാമിക് ചാനലായ Musiland Islamic channel subscribe ചെയ്യുക. സബ്സ്ക്രൈബ് ബട്ടണോടൊപ്പമുള്ള ബെല്ലൈക്കൺ കൂടി അമർത്തിയാൽ നിങ്ങളുടെ മൊബൈൽ ഫോണിലും ഞങ്ങളുടെ പുതിയ പുതിയ റിലീസുകൾ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്.